നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ തലത്തിൽ കോൺഗ്രസിന് അത്ര മികച്ച നേട്ടങ്ങളൊന്നും കൈവരിക്കാൻ സാധിച്ചില്ല എങ്കിലും കേരളത്തിലെ സ്ഥിതി വിഭിന്നമാണ് എന്ന് പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. ഇവിടെ ഏറെക്കുറെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറ് തങ്ങൾക്ക് സ്വന്തം എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് യു ഡി എഫ് തന്നെ പറയുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ തരംഗം ഒരു ഭാഗത്ത് നിൽക്കുന്നു, ബി ജെ പിക്ക് പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സാധിക്കുന്നില്ല എന്നത് മറുഭാഗത്ത്. എല്ലാത്തിനുമുപരി കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കിടയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു ആവേശവും ആഘോഷവുമൊക്കെ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുന്നു. രണ്ട് ടേം പൂർത്തിയാക്കിയ പിണറായി ഇനിയൊരു ടേം കൂടി കളത്തിലിറങ്ങില്ല എന്ന ചിന്തയാണ് അവരുടെ ആവേശത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് പറയപ്പെടുന്നത്. അതായത് പിണറായിക്ക് ശേഷം കരുത്തനായ ഒരു നേതാവ് സി പി എമ്മിൽ നിന്ന് ഉയർന്നു വരുന്നില്ല എന്നാണ് യു ഡി എഫ് നേതാക്കൾ കരുതുന്നതെന്നുള്ളത്. ഇനി അഥവാ പിണറായി ഇറങ്ങിയാലും ജനങ്ങൾ ഇടതുമുന്നണിയെ പാടെ നിരാകരിക്കുമെന്നതാണ് കോൺഗ്രസ് അണികളുടെ അടക്കം ഒരു കണക്കുകൂട്ടൽ എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അണികളുടെ ആവേശം അണപൊട്ടുമ്പോൾ അതിൻ്റെ അനുരണനങ്ങൾ മുകൾ തട്ടിലും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പിൽ ആരെ മുന്നിൽ നിർത്തും, ആരാകും യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ഇതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമായി കോൺഗ്രസിന് മുന്നിലുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പാരമ്പര്യം കോൺഗ്രസിനില്ലെന്ന് പുറമേ പറയുമെങ്കിലും പിന്നിൽ അതല്ല സ്ഥിതി എന്ന് പറയട്ടെ. കൃത്യമായ രാഷ്ട്രീയ ഉപജാപങ്ങളും ഗ്രൂപ്പ് സെറ്റിൽമെൻറ്റുകളുമൊക്കെ അണിയറയിൽ എപ്പോഴും നടക്കാറുണ്ട് എന്ന എന്നാൽ ഇക്കുറി ആർക്കും ഒന്നിനും ഒരു നിശ്ചയവുമില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഓരോ ക്യാമ്പും നേരിടുന്ന വെല്ലുവിളികളും സാധ്യതകളും ഒന്ന് വിലയിരുത്തുന്നത് ഉചിതമാകും കോൺഗ്രസും ആ പ്രസ്ഥാനവും. ഡോക്ടർ ശശി തരൂർ ആരാണ്? എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജുന ഖാർഗെക്കെതിരെ മത്സരിച്ച നേതാവാണ് ഡോക്ടർ ശശി തരൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തൻ്റെ അവസാന മത്സരമാണ് എന്ന് തരൂർ പറഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്തെ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു നേതാവ് കൂടിയാണ്. എന്നാൽ തൻ്റെ ആഗ്രഹം അത്ര വേഗത്തിൽ പൂർത്തീകരിക്കാവുന്ന ഒന്നല്ല എന്ന് മറ്റാരെക്കാളും നന്നായി തരൂരിന് അറിയുകയും ചെയ്യാം. ഇവിടെ തരൂർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയപ്പെടുന്ന നിലവിൽ എം പി ആയ തന്നെ മത്സരിക്കാൻ പാർട്ടി അനുവദിക്കുമോ എന്നതാണ്. ഇനി അനുവദിച്ചാലും കൂടെയുള്ളവർ തന്നെ കാലുവാരാൻ സാധ്യത ഏറെയാണ് എന്നുള്ളതാണ്. മുമ്പ് തറവാട് നായ നായരെന്ന് വിശേഷിപ്പിച്ച എൻ എസ് എസ് പോലും ഒപ്പം നിൽക്കുമെന്ന് ഒരു ഉറപ്പുമില്ല ശശി തരൂരിന്. രണ്ട്, താൻ ജയിച്ചാലും അവസാന നിമിഷം മുഖ്യമന്ത്രിയാകാൻ മറ്റൊരാൾ വന്നാൽ പിന്നെ അവർക്ക് കീഴിലൊരു മന്ത്രിയായി ഒതുങ്ങാൻ ഒരുക്കമല്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. ഇങ്ങനെ വലിയ പ്രതിസന്ധികളിലാണ് ശശി തരൂർ. ഇനി അടുത്തത് വി ഡി സതീശനാണ് മുഖ്യമന്ത്രി കുപ്പായം വച്ചിരിക്കുന്നത്. നിയമസഭയ്ക്കകത്ത് ഇത്രയും കത്തിക്കയറുന്ന ഒരു പ്രതിപക്ഷ നേതാവ് അടുത്തിടെയൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. വി എസിൻ്റെ കാലത്ത് അദ്ദേഹം പവർഫുൾ ആയിരുന്നുവെങ്കിലും രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്ന കാര്യത്തിൽ അദ്ദേഹം അത്ര കണ്ട് കേമനായിരുന്നില്ല. പ്രതിരോധം എന്നതിനേക്കാൾ ആക്രമണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശൈലി എന്ന് പറയപ്പെടുന്നത്. എന്നാൽ സതീശന് ആക്രമണവും പ്രതിരോധവും വഴങ്ങും. എന്നാൽ സഭയ്ക്ക് പുറത്ത് അത്ര കണ്ട് ശോഭിക്കാൻ പലപ്പോഴും അദ്ദേഹത്തിന് സാധിക്കാറുമില്ല. സഭാ സമുദായ നേതാക്കന്മാരുമായിട്ട് അത്ര കണ്ട് അനുരഞ്ജനപ്പെട്ടു പോകുന്ന ഒരു കീഴ്വഴക്കവുമില്ല എന്നതാണ് സതീശൻ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി എന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ മതവും രാഷ്ട്രീയവും രണ്ടു വഴിക്ക് നീങ്ങണം എന്നതാണ് സതീശൻ്റെ പൊതുനിലപാട് എന്നുള്ളതാണ്. ഇത് പക്ഷെ പലർക്കും സ്വീകാര്യമല്ല. അതാണ് അദ്ദേഹത്തിന് തിരിച്ചടിയാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയപ്പെടുന്നത്. ഇനിയും മുഖ്യമന്ത്രിയുടെ കുപ്പായം തച്ചുവെച്ചിരിക്കുന്ന കെ സി വേണുഗോപാൽ, നിലവിൽ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ എന്ന് പറയപ്പെടുന്നത്, സംഘടനാ ജനറൽ സെക്രട്ടറി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ യു ഡി എഫ് ഗവൺമെൻറ്റിൽ ടൂറിസം മന്ത്രിയായിരുന്ന കെ സി വേണുഗോപാലും യു പി എ സർക്കാരിൽ വ്യോമയാന സഹമന്ത്രിയാവുകയും ചെയ്തിരുന്നു. ശേഷം ഡൽഹിയിൽ തന്നെ തുടർന്ന അദ്ദേഹം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വലം കൈയായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതോടുകൂടി കോൺഗ്രസ് തകർന്നു. ഹൈക്കമാൻഡ് തീരുമാനങ്ങളിലെ നിർണായക ശക്തിയായിട്ടുള്ള കെ സിക്ക് ഡൽഹിയിൽ ഇപ്പോൾ നല്ല പിടിപാടാണ്. കേന്ദ്രത്തിൽ മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതൃത്വം അവരുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധം സ്ഥാപിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. നിലവിൽ താൻ കേരളത്തിലേക്ക് വരേണ്ട സാഹചര്യമില്ല എന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഭരണം പിടിക്കുന്ന പക്ഷം കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് പറന്നിറങ്ങും എന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. ഇതിനായുള്ള ചരട് വരിയൊക്കെ ഇപ്പോൾ അദ്ദേഹം ഇപ്പോഴേ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മതസാമുദായിക നേതാക്കന്മാരുമായിട്ടൊക്കെ അത്ര നല്ല ബന്ധമൊന്നുമില്ലെങ്കിലും കെ സി വേണുഗോപാൽ കെ സിക്ക് മുഖ്യമന്ത്രിയാകണമെങ്കിൽ അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല താൻ. കാരണം രാഹുൽ ഗാന്ധിയുടെ ഒരു യെസ് മാത്രം മതി കെ സിക്ക് തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും മുഖ്യമന്ത്രിയാകുവാനും. അപ്പോൾ ഇനിയുണ്ട് അടുത്ത രമേശ് ചെന്നിത്തലയാണ് കുപ്പായം തച്ചു വെച്ചിരിക്കുന്നത്. ഒന്നാം ഒന്നാം pinarayivijayan സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ച പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ട് പന്ത്രണ്ടോളം അഴിമതി കേസുകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല എന്ന് വേണമെങ്കിൽ പറയാം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു ഇദ്ദേഹം. എങ്കിലും അദ്ദേഹത്തിന് പലപ്പോഴും കാര്യങ്ങൾ സമർത്ഥമായിട്ട് പറഞ്ഞ് പ്രതി ഫലിപ്പിക്കുവാനൊക്കെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം വലിയ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കരുണാകരൻ മന്ത്രിസഭയിലെത്തിയിട്ടുള്ള ചെന്നിത്തലയ്ക്ക് കേരള നിയമസഭയിലും ഒപ്പം തന്നെ പാർലമെൻറ്റിലും നല്ല പ്രവൃത്തി പരിചയമുണ്ട് എന്നുള്ളതാണ്. മതസാമുദായിക നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ചെന്നിത്തലയ്ക്കുള്ളത് എന്നുള്ളതാണ്.
K P C C പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഒട്ടുമിക്ക ഘടകകക്ഷി നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ചെന്നിത്തല ജനങ്ങൾക്ക് സുപരിചിതനും ഒപ്പം തന്നെ അഭിമതനുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം അദ്ദേഹത്തിന് കരുത്തേകുന്ന സംഗതികളാണ് എങ്കിൽ കൂടിയും അവിടെയും രക്ഷയില്ല കേട്ടോ. മേൽപ്പറഞ്ഞ ഈ നാല് പേരുകാരിൽ അന്തിമ പട്ടികയിൽ ഇടം നേടാൻ സാധ്യതയുള്ള രണ്ട് പേരുകളെന്ന് പറയപ്പെടുന്നത് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലുമായിരിക്കും. കെ സിക്ക് കേന്ദ്രത്തിലുള്ള മൃഗീയ സ്വാധീനം തനിക്ക് തിരിച്ചടിയാകുമോ എന്നാണ് ചെന്നിത്തലയുടെ വേവലാതി എന്ന് പറയപ്പെടുന്നത്. ഇനി അഥവാ അങ്ങനൊരു നീക്കുപോക്കുണ്ടായാൽ തന്നെ കേരളത്തിലെ മുന്നണി സമവാക്യങ്ങൾ മാറുമെന്ന ഭീഷണി ഉയർത്തുന്നത് മാത്രമാകും രമേശിന് മുന്നിലെ ഏക പോംവഴി എന്ന് പറയപ്പെടുന്നത്. അതായത് ചെന്നിത്തലയെ മാത്രമേ തങ്ങൾ അംഗീകരിക്കൂ എന്ന് muslim ലീഗിനെ കൊണ്ട് പറയിപ്പിക്കുക. ലീഗില്ലാതെ ഒരിക്കലും യു ഡി എഫിന് ഭരണം പിടിക്കുവാനോ അല്ലെങ്കിൽ നിലനിർത്തുവാനോ സാധിക്കുകയില്ല എന്നുള്ളത് സത്യം. ഇനി ഒരു വേള കേന്ദ്രം വഴങ്ങുന്നില്ല എങ്കിൽ കെ സിയെ വെട്ടി കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാനും ഒരുപക്ഷെ രമേശ് ചെന്നിത്തല തയ്യാറായേക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്ര കണ്ട അമർഷത്തിലും അസ്വസ്ഥതയിലുമാണ് രമേശ് ചെന്നിത്തല പാർട്ടിക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടമായത് മുതൽ ഈ രമേശ് ചെന്നിത്തല അസ്വസ്ഥനാണ്. തന്നെ വെട്ടിയൊതുക്കൽ അല്ലെങ്കിൽ തന്നെ വെട്ടിയൊതുക്കാൻ വേണ്ടി കേന്ദ്രത്തിൽ ചരട് വലിച്ച നേതാക്കന്മാർ ആരൊക്കെയാണ് എന്ന് അദ്ദേഹത്തിന് വളരെ നന്നായി അറിയുകയും ചെയ്യാം. എന്നിട്ടും എല്ലാം സഹിച്ച് പാർട്ടിയിൽ തുടരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിച്ചേക്കാവുന്ന മുഖ്യമന്ത്രി കസേര കണ്ടിട്ട് തന്നെയാണ്. അതുകൂടി കൈമോശം വന്നു പോയാൽ പിന്നൊരു പക്ഷേ അദ്ദേഹം ചില കൈവിട്ട കളികൾ കളിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനു മുന്നോടിയായിട്ട് തനിക്കൊപ്പം നിൽക്കുന്ന എം എൽ എമാരെയും ഒപ്പം തന്നെ എം പിമാരെയും എം എൽ എ സ്ഥാനമോഹികളെയും ഫിൽട്ടർ ചെയ്യുന്ന പ്രോസസ്സിലാണ് ഇപ്പോൾ ചെന്നിത്തല. പക്ഷേ അതൊക്കെ എത്രത്തോളം കണ്ട് തൻ്റെ വഴിയിൽ എത്തിക്കാൻ പറ്റുമെന്ന് അറി അറിയില്ല. കാരണം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരംഗത്തിന് ബാല്യമില്ല എന്നുള്ളതാണ്. എഴുപതിലേക്ക് അടുക്കുന്ന അദ്ദേഹത്തിന് ഇക്കുറി മുഖ്യമന്ത്രി ആകാൻ സാധിച്ചില്ല എങ്കിൽ ഇനിയൊരവസരം അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നില്ല. അത് അദ്ദേഹത്തിന് തന്നെ നന്നായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു വെട്ടിനിരത്തിലുണ്ടായാൽ അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് പ്രതീക്ഷിച്ച് ബി ജെ പി പാളയത്തിലേക്ക് പോകുമോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരിൽ പലരും ഉറ്റുനോക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണത്തിലൊക്കെ നമുക്ക് മനസ്സിലാകുന്നതും ബോധ്യപ്പെടുന്നതും. മരണം വരെയും കോൺഗ്രസിൽ തുടരണമെന്നതാണ് ചെന്നിത്തലയുടെ ആഗ്രഹമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പദത്തേക്കാൾ വലിയ ഓഫറുകളുമായിട്ട് പലരും ഈ ചെന്നിത്തലയെ നേരത്തെ തന്നെ വന്നു കണ്ടിരുന്നു അത്രേ. രമേശിൻ്റെ ഒരു യെസ് ലഭിച്ചാൽ സാക്ഷാൽ NARENDRAMODI തന്നെ അദ്ദേഹത്തെ നേരിട്ട് വന്ന് കണ്ട് അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഫറുകൾ രമേശിനെ തേടിയെത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോഴൊക്കെയും കോൺഗ്രസ് വിട്ടൊരു കളി എന്നതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ നിലപാട്. അങ്ങനൊരു കളിക്ക് താല്പര്യമില്ല എന്നുള്ളതായിരുന്നു. അതേസമയം രാഷ്ട്രീയത്തിൽ നമുക്കൊന്നും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഏതൊരു നേതാവും സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് പുതിയ പുതിയ നയസമീപനങ്ങൾ കൈക്കൊണ്ടാൽ അതിൽ തെറ്റു പറയാൻ സാധിക്കുകയുമില്ല. ചെന്നിത്തലയുടെ കാര്യത്തിലും സ്ഥിതി വിഭിന്നമല്ല എന്ന് പറയട്ടെ. രാഷ്ട്രീയ നിരീക്ഷകരടക്കം അത് നോക്കിക്കാണുന്നുമുണ്ട്. പുറമേ കാണുന്നതിനപ്പുറം ഗൗരവകരമായിട്ടുള്ള നീക്കുപോക്കുകളാണ് യു ഡി എഫിൽ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സാഹചര്യമാണ്. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാരിൽ പലരും പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നത് പോലും കൃത്യമായ രാഷ്ട്രീയ നീക്കുപോക്കുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അകം വേവുന്നത് പുറം അറിയുന്നില്ല എന്ന് മാത്രം. ഇത് മുന്നിൽ കണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കേണ്ട സമയം ആയിട്ടില്ല എന്നുള്ള മുന്നറിയിപ്പ് സാക്ഷാൽ എ കെ ആന്റണി തന്നെ നൽകിയത് എന്നുള്ളതാണ്. സ്ഥിതിഗതികൾ ഇങ്ങനെ തുടർന്നാൽ അതൊരു പക്ഷേ അണികൾക്കും നേതാക്കന്മാർക്കും ഓവർ കോൺഫിഡൻസ് നൽകുമെന്നും അതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പലരോടും വ്യക്തമാക്കി വ്യക്തപരം വ്യക്തിപരമായിട്ട് തന്നെ പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് ലക്ഷ്യമിട്ട് കളത്തിലിറങ്ങിയ ബി ജെ പി കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ വലഞ്ഞതും ആന്റണി ഉദാഹരണ സഹിതം പറഞ്ഞത് ഇതുകൊണ്ടാണ്. എന്തും സംഭവിക്കാം. ആന്റണിയുടെ വാക്കുകൾ ഒരു കാതിൽ കൂടി കേട്ട് മറുകാതിൽ കൂടി കളഞ്ഞ നേതാക്കന്മാരിൽ പലരും പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ പുത്തൻ സമസ്യകൾക്ക് പിന്നാലെ പായുന്നതാണ് ആണ് സമകാലിക യാഥാർത്ഥ്യമെന്ന് പറയപ്പെടുന്നത്. പലരും ഇന്ന് മുഖ്യമന്ത്രി പദവും കഴിഞ്ഞ് മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് പോലും കടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് തലസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഇവിടെ അൻവറും ചെന്നിത്തലയും തമ്മിൽ ചില കാഴ്ചകളും കണ്ടുമുട്ടലുകളുമുണ്ട്. ഇടതുപാളയത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു വന്ന മുൻ എം എൽ എ ആണ് ഈ P V Anvar. P V Anvar ആദ്യം ഡി എം കെയിലാണ് എത്തിയത്. പിന്നീട് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അൻവറിനെ പോലെ ഉത്തരേന്ത്യയിൽ വലിയ പിടിപാടൊന്നുമില്ലാത്ത ഒരു നേതാവിന് എങ്ങനെയാണ് ഈ തൃണമൂലിൻ്റെ അമരക്കാരി മമതാ ബാനർജിയുടെ മുന്നിലെത്തിപ്പെടാൻ പറ്റി എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചരടുവലികളിൽ ഡൽഹിയിൽ പിടിയുള്ള ആരോ അൻവറിനെ കൃത്യമായി സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുമാണ്. പക്ഷേ ആ നേതാവ് ആര് എന്നതിപ്പോഴും ദുരൂഹമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. അൻവറിൻ്റെ തൃണമൂൽ പ്രവേശവും കേരളത്തിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ചില രാഷ്ട്രീയ ഉപജാപങ്ങളും തമ്മിൽ എന്തേലും ബന്ധമുണ്ട് എന്ന് ആരേലും കരുതിയാൽ അവരെ നമുക്ക് തെറ്റു പറയുവാനും സാധിക്കില്ല എന്നും പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ഒരു സാഹചര്യം എന്ന് പറയപ്പെടുന്നത്. അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശം സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള തീരുമാനമൊന്നും വന്നിട്ടില്ല എങ്കിൽ കൂടിയും പിന്നാമ്പുറത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
malappuram ത്ത് ലീഗിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഒന്നും നടക്കില്ല എന്നിരിക്കെ അൻവറിനെ പാലക്കാടൻ ഭാഗത്ത് പരീക്ഷിച്ച് വിജയമുറപ്പാക്കാൻ വേണ്ടതൊക്കെ ഈ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവസാന ഘട്ടത്തിൽ ലീഗ് വഴങ്ങുന്ന പക്ഷം ഒരു വേള അൻവറിനെ നിലമ്പൂരിൽ തന്നെ പരീക്ഷിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് പറയട്ടെ. അൻവറിൻ്റെ താല്പര്യങ്ങൾ കോൺഗ്രസിൽ സംരക്ഷിച്ചു നിർത്തുന്നത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനാണ്. എന്നാൽ ഈ കെ സുധാകരൻ്റെ പ്രതാപമൊക്കെ ഏറെക്കുറെ കഴിയാറായി. അപ്പോൾ ഈ സാഹചര്യത്തിൽ പുതിയ ചില ഗോഡ്ഫാദർമാർ കൂടി അൻവറിനെ പോൽ ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ ഉണ്ടാകുന്നുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. കാര്യങ്ങൾ അൻവർ കണക്ക് കൂട്ടുന്നത് പോലെ നീങ്ങുകയാണെങ്കിൽ അദ്ദേഹം ഒരുപക്ഷേ യു ഡി എഫ് മന്ത്രിസഭയിലെ വനം വകുപ്പ് മന്ത്രിയായി മാറിയാൽ പോലും അത്ഭുതപ്പെടേണ്ടി വരില്ല. അത്തരത്തിൽ ആളും അർത്ഥവും അറിഞ്ഞുള്ള വൻകിട ചരടുവലികളാണ് പിന്നാമ്പുറത്ത് നടക്കുന്നത് എന്നുള്ളത് കേട്ടുകേൾവിയല്ല, അത് ഒരു പരസ്യമായ രഹസ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനുള്ളിൽ സംഭവിച്ച ചില മാറ്റങ്ങൾ, രാഷ്ട്രീയ കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൽ തന്നെ നാലോ അഞ്ചോ പേർ മുഖ്യമന്ത്രി കുപ്പായം സ്വപ്നം കണ്ട് കഴിയുന്നവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെ സ്വപ്നം കാണുന്ന മുഖ്യമന്ത്രിമാരുള്ളത് കൊണ്ട് തന്നെ യു ഡി എഫ് അധികാരത്തിലെത്തുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു വിശ്വാസവുമില്ല. ഇനി എൽ ഡി എഫിന് മൂന്നാമതൊരു തരംഗം കൂടി ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതിൽ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ അഞ്ച് മുഖ്യമന്ത്രിമാർ കുപ്പായം തുന്നി വെച്ചതുകൊണ്ട് തന്നെ അവർ പുറകിൽ നിന്ന് കോൺഗ്രസിനെ കുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല മണ്ഡലങ്ങളിലും പരാജയപ്പെട്ട് പാർട്ടി വിട്ടു പോകുന്നൊരു സാഹചര്യം വരെ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും വി ഡി സതീശനും ഇനി ശശി തരൂരും മാത്രമല്ല കെ മുരളീധരനും അതിന് യോഗ്യനാണ്. ഇവരിൽ ആരെങ്കിലുമൊക്കെ മുഖ്യമന്ത്രിയായി കേരളത്തെ രക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ അവരെ ഭരിക്കുവാനുള്ള അവസരം തന്നാൽ മാത്രമല്ലേ അത് നടക്കൂ. നിങ്ങളുടെ തമ്മിലടി കാരണം, നിങ്ങളുടെ ഈ കുതികാൽ വെട്ട് കാരണം, നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ദോഷം കാരണം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുവാനേ കഴിയില്ല. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ തുന്നി വച്ചിരിക്കുന്ന കുപ്പായങ്ങൾ, മുഖ്യമന്ത്രിയുടെ കുപ്പായങ്ങൾ കത്തിച്ചു കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ജനങ്ങളെ ഒന്നോടുകൂടി ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കോൺഗ്രസ് മുന്നണി സംവിധാനം ശരിയായാൽ, അല്ലെങ്കിൽ ഈ യു ഡി എഫ് എന്ന് പറയപ്പെടുന്ന മുന്നണി സംവിധാനത്തിൽ നിന്ന് കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടി അവരുടെ കൂടെ നിൽക്കുന്ന അണികളെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമേ ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഈ പാർട്ടിക്കുണ്ടാകൂ എന്നുള്ള കാര്യത്തിലും സംശയമില്ല.
ഇനി മുഖ്യമന്ത്രി കസേര ലഭിക്കാതെ വരുമ്പോൾ ഈ പാർട്ടി വിട്ട് കളം മാറാൻ നിൽക്കുന്ന രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ മറുകണ്ഠം ചാടുമെന്നുള്ള കാര്യത്തിലും ചിലപ്പോൾ സംശയമില്ല. കാരണം പത്ത് വർഷത്തിന് ശേഷവും ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് യു ഡി എഫ് എന്ന് പറയപ്പെടുന്ന മുന്നണിക്ക് അധികാരം ലഭിക്കാതെ പോവുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയും ഒപ്പം രമേശ് ചെന്നിത്തലയും രമേശ് ചെന്നിത്തലയോടൊപ്പമുള്ള കോൺഗ്രസ്സുകാരിൽ പലരും മറുകണ്ഠം ചാടുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഈ ബി ജെ പി എന്നുള്ള പാളയത്തിൽ ചെന്ന് കേന്ദ്ര ക്യാബിനറ്റ് പദവി ലഭ്യമായാൽ പുളിക്കില്ലല്ലോ എന്നുള്ള ഒരു സ്വഭാവം, ഒരു ചിന്ത ആ രമേശ് ചെന്നിത്തലയുടെ മനസ്സിൽ വന്നാൽ അതും ചിലപ്പോൾ യാഥാർത്ഥ്യമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് muslim league U D F ഇടുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനമില്ല. muslimleague എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കും. ആ muslimleague ഏതൊരു ഭാഗത്താണോ നിൽക്കുന്നത് ആ ഭാഗത്ത് അവർ മന്ത്രിസ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും കുഞ്ഞാലിക്കുട്ടിയുടെ muslimleague ആ മുന്നണി സംവിധാനത്തിൽ, ആ സർക്കാരിൽ ഭാഗമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.